നമസ്കാരം, Truevision Ballussery ന്യൂസിലേക്ക് സ്വാഗതം. കേരള റക്കഗനൈസ്ഡ് സ്‌കൂൾ മാനേജ്‌മെന്റ് അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ വിജയോത്സവം 2023 സംഘടിപ്പിച്ചു. കോഴിക്കോട് ഗുജറാത്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കേരള റക്കഗനൈസ്ഡ് സ്‌കൂൾ മാനേജ്‌മെന്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച വിജയോത്സവം 2023 കോഴിക്കോട് ഗുജറാത്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. വിജയോത്സവം 2023-ൽ എസ്എസ്എൽസി, എച്ച്എസ്എസ്, എൽഎസ്എസ്, യുഎസ്എസ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാലയങ്ങളെയും ദേശീയ, അന്തർദേശീയ തലത്തിൽ പുരസ്കാരങ്ങൾ നേടിയ വ്യക്തികളെയും ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. പരിപാടി തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കേരളം വിദ്യാഭ്യാസ മേഖലയിൽ ഇത്രയധികം പുരോഗതി കൈവരിക്കാൻ സാധിച്ചതിൽ ഏറ്റവും വലിയ പങ്കാളിത്തം വഹിക്കാനുള്ള ഒരു വിഭാഗം ആളുകളാണ്. ആ സംഘടനയുടെ സമ്മേളനമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഗവൺമെൻറ് ചെലവഴിക്കുന്ന തുകയെക്കുറിച്ചൊക്കെ നിങ്ങൾക്കൊക്കെ ബോധമുണ്ട്. ചെറിയൊരു തുകയല്ല നമ്മൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ്റിനൊരു ബാധ്യതയും വരുത്തി വെക്കാതെ ഇത്രയധികം കുട്ടികളെ, കോഴിക്കോട് ജില്ലയിൽ മാത്രം 80-ഓളം സ്കൂളുകൾ പ്രവർത്തിച്ചു വരുന്നു. കേരളത്തിൽ ഏകദേശം 1200-ഓളം ഇതേപോലെയുള്ള സ്വകാര്യ വിദ്യാലയങ്ങൾ പ്രവർത്തിക്കുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും.
KRSMA president doctor S Vikraman അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഇന്റർ സ്കൂൾ ഫുട്ബോൾ ടൂർണമെന്റിന്റെ ലോഗോ പ്രകാശനം മുൻ sports council chairman T P ദാസൻ നിർവഹിച്ചു. പരീക്ഷാഭവൻ ജോയിന്റ് കമ്മീഷണർ ഗിരീഷ് ചോലയിൽ മുഖ്യാതിഥിയായി. എഴുത്തുകാരനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സോഷ്യോളജി വിഭാഗം തലവനുമായിരുന്ന ഡോക്ടർ എൻ പി ഹാഫിസ് മുഹമ്മദ് മാനേജ്മെന്റ് വിദ്യാലയങ്ങളുടെയും അധ്യാപനത്തിന്റെയും ശാക്തീകരണം എന്ന വിഷയത്തെ അധികരിച്ചും AI and robotic lab എന്ന വിഷയത്തിൽ കോഡ് ആൻഡ് റോബോ സിഇഒ രജനീഷും സംസാരിച്ചു. ചടങ്ങിൽ അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ഹർഷാദ് എം ഷാ, സംസ്ഥാന ജനറൽ സെക്രട്ടറി മുജീബ് പൂളക്കൽ, ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർ സി മനോജ് കുമാർ, ഗുജറാത്തി സ്കൂൾ പ്രധാനാധ്യാപിക വിമല ജയരാജ് എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ റഗ്ബി മത്സരത്തിൽ ദേശീയതലത്തിൽ മൂന്നാം സ്ഥാനം നേടിയ മാവൂർ ക്രസന്റ് പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥി മാസ്റ്റർ ഹാഫിസ് അഹമ്മദിന് ഉപഹാരം നൽകി ആദരിച്ചു. കെആർഎസ്എംഎ ജില്ലാ ജനറൽ സെക്രട്ടറി പ്രൊഫസർ എം മുഹമ്മദ് ബഷീർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് വർക്കിംഗ് സെക്രട്ടറി ടി പി മുനീർ നന്ദിയും പറഞ്ഞു. അനാമിക BS, Truevision news, Balussery. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കും Truevisionbalusserynews.com സന്ദർശിക്കുക.